Kurukshetra യുദ്ധഭൂമിയിൽ പിതാവായ ദ്രോണാചാര്യരുടെ വിയോഗം അശ്വത്ഥാമാവിന്റെ ഹൃദയത്തിൽ തീ കോരിയിട്ടു. പാണ്ഡവർ ചതിയിലൂടെയാണ് തന്റെ അച്ഛനെ കൊലപ്പെടുത്തിയെന്ന ചിന്ത അയാളിൽ അടക്കാനാവാത്ത കോപമായി പടർന്നു. പ്രതികാരദാഹത്താൽ ജ്വലിച്ച അദ്ദേഹം തന്റെ പിതാവ് ഒരിക്കൽ തനിക്ക് ഉപദേശിച്ചു നൽകിയ മഹാവിനാശകാരിയായ അസ്ത്രം പ്രയോഗിക്കാൻ തീരുമാനിച്ചു. നാരായണാസ്ത്രം. ദ്രോണർ ഭഗവാൻ നാരായണനെ തപസ് ചെയ്ത് നേടിയ ഈ അസ്ത്രം ആർക്കെതിരെയും പ്രയോഗിക്കരുതെന്ന് സാക്ഷാൽ വിഷ്ണു തന്നെ താക്കീത് നൽകിയിരുന്നു. കാരണം അതിന്റെ ശക്തിക്ക് മുൻപിൽ ആരും നിസ്സഹായരായിരുന്നു. എതിർക്കുന്നവരെ അവർ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും പിന്തുടർന്നു ചെന്ന് വധിക്കുന്ന ഭീകരമായ ശക്തിയായിരുന്നു അതിന്. എന്നാൽ ഒരേ ഒരു പ്രതിവിധി മാത്രം: അസ്ത്രത്തിനു മുൻപിൽ ആയുധം വെച്ച് മനസ്സ് ശുദ്ധമാക്കി കുമ്പിട്ട് നമസ്കരിക്കുന്നവരെ അത് ഉപദ്രവിക്കുകയില്ല. അർജുനന് പോലും ദ്രോണർ ഉപദേശിച്ചു കൊടുക്കാത്ത ആ ദിവ്യാസ്ത്രം അശ്വത്ഥാമാവ് പാണ്ഡവപ്പടയ്ക്കു നേരെ തൊടുത്തുവിട്ടു. അസ്ത്രം പ്രകടമായതോടെ യുദ്ധഭൂമിയുടെ രൂപം മാറി. പിന്നിൽ നിന്ന് ശക്തമായ കാറ്റടിച്ചു. മേഘമില്ലാത്ത ആകാശത്ത് ഇടിമുഴങ്ങി. ആകാശത്തു നിന്നും തീഗോളങ്ങളും ഇരുമ്പുണ്ടകളും ഭയാനകമായ ചക്രങ്ങളും വിചിത്രങ്ങളായ ആയുധങ്ങളും പാണ്ഡവ സൈന്യത്തിനുമേൽ വർഷിക്കാൻ തുടങ്ങി. എതിർത്ത് നിന്ന പാണ്ഡവ സൈന്യം നിമിഷ നേരം കൊണ്ട് ഇല്ലാതെയായി. സർവനാശം മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരും ഭയന്ന് വിറച്ചു. ഈ മഹാവിപത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള വഴി ഭഗവാൻ കൃഷ്ണൻ അറിയാമായിരുന്നു. അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും ആയുധങ്ങൾ താഴെ വെച്ച് കൈകൂപ്പി അസ്ത്രത്തെ നമസ്കരിക്കുക, അതിനെ എതിർക്കാൻ ശ്രമിക്കരുത്. കൃഷ്ണന്റെ ഉപദേശം കേട്ട് പാണ്ഡവ സൈന്യം ആയുധം ഉപേക്ഷിച്ചു. എന്നാലും നാരായണാസ്ത്രം ശാന്തമായില്ല. അതിന്റെ കാരണം ഒരാൾ മാത്രമായിരുന്നു, ഭീമസേനൻ. അശ്വത്ഥാമാവിനോടുള്ള അടങ്ങാത്ത കോപം കാരണം ആയുധം താഴെ വെക്കാൻ ഭീമൻ തയ്യാറായില്ല. അദ്ദേഹം അർജുനനോട് ദിവ്യാസ്ത്രങ്ങൾ ഉപയോഗിച്ച് നാരായണാസ്ത്രത്തെ തടുക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഒരു വിഷ്ണുഭക്തനായ അർജുനൻ അതിന് തയ്യാറായില്ല. ഗോക്കളിലും ബ്രാഹ്മണരിലും നാരായണാസ്ത്രത്തിലും ഞാൻ ആയുധങ്ങൾ പ്രയോഗിക്കുകയില്ല എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. തുടർന്ന് ഭീമൻ ഒറ്റയ്ക്ക് ഗദയുമായി കൗരവരെ നേരിട്ടു. ഭീമൻ എത്രത്തോളം ശക്തമായി എതിർക്കുന്നുവോ അതിന്റെ പതിന്മടങ്ങ് ശക്തിയോടെ നാരായണാസ്ത്രം അവനു നേരെ പാഞ്ഞെടുത്തു. അഗ്നിജ്വാലകൾ ഭീമനെ പൊതിഞ്ഞു. ആ മഹാസ്ത്രം ഭീമനെ വധിക്കുമെന്നുറപ്പായ നിമിഷം കൃഷ്ണനും അർജുനനും ഒരേ സമയം അവന്റെ അടുത്തേക്ക് കുതിച്ചു. വരുണാസ്ത്രം കൊണ്ട് അഗ്നിയെ തണുപ്പിച്ച അർജുനനും തന്റെ കരബലം കൊണ്ട് കൃഷ്ണനും ഭീമനെ പിടിച്ചു വലിച്ചു. മഹാബലവാനായ കൃഷ്ണൻ ബലമായി ഭീമന്റെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചു വാങ്ങി അവനെ നിരായുധനാക്കി. ഭീമൻ നിരായുധനായ നിമിഷം നാരായണാസ്ത്രം ശാന്തമായി. ആകാശത്ത് നിന്ന് വർഷിച്ച ആയുധങ്ങൾ അപ്രത്യക്ഷമായി. കൃഷ്ണന്റെ സമയോചിതമായ ഇടപെടൽ ഒരിക്കൽ കൂടി പാണ്ഡവരെ ഒരു മഹാവിനാശത്തിൽ നിന്ന് കൂടി രക്ഷപ്പെടുത്തി. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഞെക്കി പിടിച്ചുകൊണ്ട് കുഞ്ഞു ഫാമിലിയിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യുക. മറ്റൊരു കുഞ്ഞു കഥയായിട്ട് കാണുന്നതായിരിക്കും. This is Night Mystery signing off.